Hi friends, Ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ. അവിടെ അച്ഛൻ പിടിച്ച് പാത്രത്തിലിട്ട് വെച്ചിരിക്കുമായിരുന്നു കേട്ടോ. നമ്മുടെ സൈഡിൽ തോടുണ്ട്, ആ തോട്ടിൽ നിന്ന് ചൂണ്ടയിട്ട് പിടിച്ചതാണ് കേട്ടോ ഇത്രയും മീനിനെ. അപ്പോൾ രാത്രിയിൽ വന്നപ്പോൾ ഞാൻ കുറച്ച് ഒരു 10 എണ്ണമൊക്കെ എടുത്ത് പൊള്ളിച്ചിരുന്നു, അനുക്കുട്ടിക്കൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ദേ ബാലൻസ് ഇത്രയുണ്ട് കേട്ടോ, 10-30 എണ്ണം കാണും ഇപ്പോൾ. അപ്പോൾ ഇത് വെട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള സാധനമാണ് കേട്ടോ. ഇതിൻ്റെ സൈഡിലെ മുള്ളൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ദേ ഇതെല്ലാം ഇടുമ്പോൾ ഇങ്ങനെ ജീവനോടെ കേട്ടോ, വെള്ളത്തിലിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ ദേ ജീവനോട് ചാടി നടക്കുന്നു. അപ്പോൾ ഇതിൻ്റെ തല ഞാൻ ഫസ്റ്റ് ഇങ്ങനെ ഒരു കത്തി കൊണ്ട്, ഇച്ചിരി വെയിറ്റുള്ളൊരു കത്തി കൊണ്ട് ഇങ്ങനെ വെട്ടിയെടുക്കും കേട്ടോ. അതേ ഫുള്ളായിട്ട് ഇടുമ്പോൾ കണ്ടോ, ഇതിങ്ങനെ നീന്തി കളിക്കുകയാണ്. നല്ല ടേസ്റ്റുള്ള മീനാണ് കേട്ടോ, നല്ലൊരു മീനാണ്. അപ്പോൾ ഇതിനെ നല്ല മുളകിലൊക്കെ വെച്ച് അടിപൊളിയായിരിക്കും. അപ്പോൾ ഞാൻ ഇതിനെ ഒന്ന് വെട്ടിയെടുക്കണം. വെട്ടിയെടുക്കുന്നതിന് മുന്നേ ഉള്ള പ്രശ്നം ഇതിൻ്റെ തലയൊന്ന്, എനിക്ക് ആ തലയൊന്ന് ഒടിച്ചിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് മണ്ണൊക്കെ തെറിപ്പിച്ച് എന്നെ കാണിക്കാൻ നിങ്ങളുടെ മുമ്പിൽ കൊള്ളൂല കേട്ടോ. മണ്ണിൽ കുളിച്ചു ഞാൻ, ആ ഒരു അവസ്ഥയിലാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഓരോന്നിനെയൊക്കെ ഇങ്ങനെ തലയൊക്കെ വെട്ടിക്കൊണ്ടുവന്ന് ഇതിലോട്ട് ഇടുവാണ്. ഇനി തല നന്നായി മുറിച്ചിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് പെട്ടെന്ന് വെട്ടണം. പിന്നെ ഇങ്ങനെയുള്ള കായൽ മീൻ അല്ല നീറുമീൻ എന്നൊക്കെ പറയും, ഈ മീനൊക്കെ നമ്മൾ വെട്ടുമ്പോൾ എപ്പോഴും നമ്മൾ മണ്ണിലൊക്കെ ഇട്ടിട്ട് വെട്ടുവാണെങ്കിൽ നന്നായിട്ട് വെട്ടിയെടുക്കാൻ പറ്റും. കാരണം ഇതിനകത്തൊക്കെ ഭയങ്കര ഈളാപ്പുള്ള മീനുകളാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ തലയൊക്കെ വെട്ടിക്കൊടുക്കുന്നത്. ഇത് നമ്മൾ പൊള്ളിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് എടുക്കുവാണ്. ഇനിയും വെള്ളത്തിൽ അവിടെ ഒരു ദിവസമായിട്ട് വെള്ളത്തിൽ ഇട്ടതാണ്. അപ്പോൾ ഞാൻ ആദ്യം ചെയ്യുന്നത് ഇങ്ങനെ തലയങ്ങ് മുറിച്ച് മാറ്റും. കണ്ടോ, ഇങ്ങനെ എല്ലാത്തിനും തല പെട്ടെന്ന് അങ്ങ് മുറിച്ചിടും. പെട്ടെന്ന് എന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് മുറിച്ച് മാറ്റാൻ വേണ്ടിയിട്ടാണ്. പിന്നെ സൈഡിലെ മുള്ളും കൂടി നമുക്ക് വെട്ടിയെടുക്കണേ. അപ്പോൾ ഞാൻ ഇതുപോലെ എല്ലാത്തിനും തല, പിന്നെ ചിലർ തല വെച്ചിട്ട് മുറിക്കുന്നവരുണ്ട് കേട്ടോ. ഇത് ഇതുപോലെ സൈഡിൽ ഞാൻ കത്തി വെച്ചിട്ട് തന്നെയാണ്, അല്ലെങ്കിൽ നിങ്ങൾ കത്രി കൊണ്ടിട്ടായാലും ഒന്ന് ജസ്റ്റ് വെട്ടിക്കൊടുക്കുക. അപ്പോൾ ആദ്യം ചെതുമ്പലൊന്നും കളയരുത്, രണ്ട് സൈഡിലെ മുള്ളും കളഞ്ഞ് തലയും മാത്രമേ മുറിച്ചിടാവുള്ളൂ, വാലും കളയാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് മണ്ണിലൊന്ന് വെച്ചിട്ട് ആ ഈളാപ്പിന് വേണ്ടിയിട്ടാണ് കേട്ടോ മണ്ണിലൊന്ന് വെക്കുന്നത്. ചിലതിൻ്റെ ഒന്നും തല ശരിക്കും കണ്ടത്, ഇതിൻ്റെ തലയൊന്നും നന്നായിട്ട് എന്തായിട്ടില്ല, ചത്തിട്ടില്ല. അപ്പോൾ തലയ്ക്ക് ഒരു അടി കൊടുക്കുമ്പോൾ അത് ചത്ത് പൊക്കോളും. അപ്പോൾ എന്നിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ വലിയൊരു കൊലപാതകം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ സൈഡൊക്കെ നമ്മൾ വെട്ടിയതിന് ശേഷം നമ്മൾ രണ്ട് സൈഡും നന്നായിട്ട് വെട്ടണം കേട്ടോ. ഇപ്പോൾ കൈ ഇങ്ങനെ ബുദ്ധിമുട്ടുള്ളവരൊരു തടിയിലോ അല്ലെ കത്രിക കൊണ്ടോ വെട്ടിയെടുത്താൽ മതി. ഇത് ഇതേപോലെ ഇങ്ങനെ നമ്മൾ വെട്ടിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് തലയും കൂടി മുറിച്ച് മാറ്റണം. പിന്നെ ദേ ഇതേപോലെ നമുക്കിങ്ങനെ കൈ കൊണ്ട് കട്ട് ചെയ്ത്, എന്ന് വെച്ചാൽ ഭയങ്കര ഹാർഡാണ്, ഹാർഡല്ല കുറച്ച് വലിപ്പമുള്ളതാണ്. പിന്നെ തല എടുക്കാത്തത് കൊണ്ടാട്ടോ ഇത് കളയുന്നത്. തല വയ്ക്കുന്നവരാണെങ്കിലും ഓക്കെ, ഇവിടെ ആർക്കും തല അങ്ങനെ വെച്ചിട്ട് കഴിക്കുന്നത് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഞാനിത് മുറിച്ച് മാറ്റുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഇത് കളയേണ്ട കാര്യമൊന്നുമില്ല. ഇതുണ്ടോ, ഇതേപോലെ മാറ്റിയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഫുള്ളായിട്ടിങ്ങനെ വെട്ടിയെടുക്കണം. അങ്ങനെ വെട്ടിയെടുത്തതിന് ശേഷമാണ് നമുക്കിത് പൊളിച്ചെടുക്കണം. ആ ഒരു പൊളിക്കുന്ന വിധം കൂടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം ഇതേപോലെ എടുത്തിട്ടുണ്ട്. പക്ഷേ ചെതുമ്പൽ മാത്രം നമ്മൾ കളഞ്ഞിട്ടില്ല. മുട്ട കണ്ടോ, ചിലതിലൊക്കെ മുട്ടയുണ്ട് കേട്ടോ.
ഇത് കണ്ടോ, മുട്ടയുണ്ട് ചിലതിലൊക്കെ, ചിലതിൽ മുട്ടയിൽ അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. അപ്പോൾ വലിപ്പമുള്ളതിനൊക്കെ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇതിങ്ങനെ ഒന്ന് അറുത്ത് കൊടുത്തിട്ട് ഇങ്ങനെ നീളമുള്ള ഇങ്ങനെ കൂർത്തിരിക്കുന്ന കത്തിയുടെ എന്ത് വെച്ചിട്ടൊന്ന് ജസ്റ്റ് വലിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കത്തിക്ക് മൂർച്ചയില്ല, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചട്ടിയിലിട്ട് ഉരച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇതേപോലെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കും. എന്നിട്ട് കൈ കൊണ്ടൊന്ന് പതുക്കെ വലിച്ചു കൊടുക്കും. അങ്ങനെ വലിച്ചു കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ വരും കേട്ടോ. ഇതിപ്പോൾ കുറച്ച് ഇഴുക്കലുള്ളത് കൊണ്ടാണ് ഇച്ചിരി ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നുന്നത്. ഇങ്ങനെ നിൽക്കുക, പതുക്കെ അങ്ങ് വലിച്ചെടുത്താൽ മതി കേട്ടോ, വന്നോളൂ. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ നമുക്ക് ഉരിഞ്ഞെടുക്കാം. ഇങ്ങനെ ഉരിഞ്ഞെടുക്കാതെ നമുക്ക് കല്ലിലിട്ട് ഉരച്ചിട്ട് ചെതുമ്പലൊക്കെ കളഞ്ഞ് ഉരച്ചെടുക്കാം. പക്ഷേ കുറച്ചുകൂടി വൃത്തിയായിട്ട് നമുക്ക് കിട്ടുന്നതും എളുപ്പവും ഇതായത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷേ മീനിൻ്റെ ദശയും കാര്യങ്ങളൊന്നും പോലും ഇത് കണ്ടോ, മുട്ടയ്ക്ക് ഇരിപ്പുണ്ട്. അപ്പോൾ അഴുക്കെല്ലാം സൈഡിൽ കളയുക. ഇങ്ങനെ നീർമീനല്ല ഈ കായൽ മീനൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് ക്ഷമ വേണം കേട്ടോ, എങ്കിൽ മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് പൊളിച്ചങ്ങ് എടുക്കുവാണ് കേട്ടോ. പെട്ടെന്ന് പൊളിഞ്ഞ് കിട്ടും. ആ ഒരു സൈഡ് വിട്ട് കിട്ടുന്ന ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ വാലും നമ്മൾ കളയില്ല, ഇപ്പോൾ ലാസ്റ്റേ കളയുള്ളൂ. അപ്പോൾ നമുക്ക് ഇതേപോലെ തന്നെ എല്ലാം പൊളിച്ചിങ്ങനെ എടുക്കണം. ഇങ്ങനെ പൊളിച്ചെടുത്തതിന് ശേഷം നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കറിയും കൂടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മീനൊക്കെ കിട്ടുന്നത് വരെ പറയണം കേട്ടോ. പിന്നെ നിങ്ങളുടെ നാട്ടിൽ ഈ മീനിനൊക്കെ എന്താ പേര് പറയുന്നതെന്നും കൂടി എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് കണ്ടോ, ഇതേപോലെ നമ്മൾ പൊളിച്ചെടുക്കും. പൊളിച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ വാലും കൂടി കട്ട് ചെയ്തെടുക്കും കണ്ടോ. ഇതേപോലെയാണ് നമ്മൾ ചെയ്യുന്നത് കണ്ടോ. ഇങ്ങനെ വെള്ളത്തിലിട്ടേക്കും. പിന്നെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് 3-4 പ്രാവശ്യമായിട്ട് വാഷ് ചെയ്തെടുത്താൽ മതി. അതുപോലെ ഞാൻ ഇതെല്ലാം വെട്ടി ഈ ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം. വെട്ടി വെച്ചിട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല രീതിയിൽ വാഷ് ചെയ്ത് അകത്തൊക്കെ വല്ല അഴുക്കൊക്കെ ഉണ്ട് അതൊക്കെ കളഞ്ഞ് നല്ല കുട്ടപ്പിയാക്കി ഇവിടെ വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഒരു പാത്രത്തിലേക്ക് അല്ലെങ്കിൽ ചട്ടിയിലേക്കാണ് നമ്മൾ ചെയ്യുന്നത്. ചട്ടിയിലേക്ക് ഇത് മീനൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്ന കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, കുറച്ച് ചെറിയുള്ളി ചതച്ചതാണ് കേട്ടോ. ഞാൻ എളുപ്പത്തിന് വേണ്ടി ഇടികല്ലിലിടാതെ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തേ. അപ്പോൾ ഇതേ മീനെല്ലാം വൃത്തിയാക്കി ജസ്റ്റ് ഒന്ന് വരഞ്ഞ് ചട്ടിയിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഈ ചട്ടിയിലേക്കാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന കുറച്ച് ഉള്ളി, നമ്മൾ അരിഞ്ഞു വെച്ച സാധനങ്ങളൊക്കെ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കുവാണ്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിലോട്ട് ഇതിൻ്റെ ചട്ടി കുലുങ്ങുന്നതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് നമ്മൾ പിങ്ക് സോൾട്ട് ആയതുകൊണ്ടാണ് കേട്ടോ കുറച്ചിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി. അപ്പോൾ എല്ലാവരുടെയും ഞാനൊരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 2.5-3 സ്പൂണോളം മുളക് പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം എരിവ് വേണം എന്ന് നോക്കിയിട്ട് വേണം കേട്ടോ മുളക് പൊടി ചേർക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ അത്യാവശ്യം നല്ല എരിവുള്ളതാണ്. പിന്നെ ഇവിടെ എരിവ് അത്ര വലിയ പ്രശ്നമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഇത് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിരുമി നല്ല രീതിയിലാക്കി മിക്സാക്കി വെക്കണം കേട്ടോ. ഇങ്ങനെ നമുക്ക് ചെയ്യാൻ വേറെ പല വിധത്തിലും ചെയ്യാം. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടാവണ ആ ഒരു ഒറിജിനൽ ടേസ്റ്റ് ഉണ്ട്, ഫിഷിൻ്റെയൊക്കെ നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ ദേ ഇതേപോലെ ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ അടപ്പേലാണ് കേട്ടോ, നമ്മൾ വിറകടുപ്പിൽ ചോറ് വെച്ച അടപ്പ് ഉണ്ട്, തീയുണ്ട്. അപ്പോൾ അടപ്പിലോട്ട് വെച്ചിട്ടാണ് കത്തിച്ച് റെഡിയാക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് കൊടംപുളിയും കൂടി ഇട്ടിട്ടുണ്ട്. മീനൊക്കെ നമ്മൾ പുളി ഇല്ലാതെയും വറ്റിച്ചെടുക്കാൻ കുഴപ്പമില്ല, പക്ഷേ ഇത്തിരി പുളി കൂടിയാകുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ്. ഇത് കറിയൊക്കെ നന്നായി തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ കുട്ടപ്പിയായിട്ട് വരട്ടെ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ചോറുമുണ്ട് കപ്പയുണ്ട് കേട്ടോ ഇന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇഷ്ടമുള്ളത് നമുക്ക് എന്ത് വേണമെങ്കിലും കഴിക്കാം. ഇങ്ങനെ ചെറിയ തീയിലിരുന്നിരുന്നിരുന്ന് റെഡി ആയിക്കോളും. പിന്നെ ഇതിലോട്ടൊരല്പം തേങ്ങാപ്പാലും ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ലാസ്റ്റ് എടുത്താൽ മാത്രം മതി. അപ്പോൾ ഇനി നമുക്കിത് ചോറായാലും കപ്പയായാലും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. ഇത് ചോറ് ഇവിടെയുണ്ട്, കപ്പയുണ്ട്. അപ്പോൾ കപ്പയുടെ കൂടെയൊക്കെ ഒഴിച്ച് നമുക്ക് കഴിക്കാൻ പറ്റുമേ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്തിരിക്കുന്ന വീഡിയോ എന്ന് പറയുന്നത് ഈ കരിയണ്ണി മീൻ ക്ലീനിങ് ആൻഡ് കുക്കിംഗ് ആണ്. അപ്പോൾ ഇത് നിങ്ങളുടെ നാട്ടിൽ എന്താണോ ഈ മീനിൻ്റെ പേര് പറയുന്നത്, ഈ മീൻ കഴിക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ വറ താളിക്കണമെങ്കിൽ നമുക്ക് താളിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വെറും പച്ച വെളിച്ചെണ്ണ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ, അല്ലാതെ നമുക്ക് താളിച്ചെടുക്കുകയൊന്നും വേണ്ടാത്തത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇരിക്കുന്നത്. നല്ല രീതി കളറുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ക്യാമറയിൽ എത്രമാത്രം കളറിൽ ഇത് കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷേ എങ്കിലും അടിപൊളിയായിട്ടുള്ള സാധനമാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.